നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ bags എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് ടു സ്കൂൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കമ്പനി വിലയേക്കാൾ കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ടു പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. ബാക്ക് ടു സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. Royal Bazaar, Palace Road, Chelakkara.
Cheruthuruthy P N N M Ayurveda Medical College panchakarma വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യമായി ഗൗട്ടി ആർത്രൈറ്റിസ് നിർണയ ക്യാമ്പ് നടത്തുന്നു.
Cheruthuruthy P N N M Ayurveda Medical College panchakarma വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യമായി ഗൗട്ടി ആർത്രൈറ്റിസ് നിർണയ ക്യാമ്പ് മെയ് ഇരുപത്തിരണ്ട് വ്യാഴം രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ ഹോസ്പിറ്റൽ ഒ പി വിഭാഗത്തിൽ വെച്ച് നടത്തുന്നു. ഗൗട്ട് ബോധവൽക്കരണ ദിനാചരണവുമായി ബന്ധപ്പെട്ടാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. സന്ധികളിൽ വേദന, ഉപ്പൂറ്റി വേദന മുതലായ വാതസംബന്ധമായ അസുഖങ്ങളുള്ളവർക്ക് പങ്കെടുക്കാം. യൂറിക് ആസിഡ് ടെസ്റ്റ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന രോഗികൾക്ക് സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ക്യാമ്പിൽ പങ്കെടുക്കാൻ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. Phone zero four double eight four two six double zero nine zero. News desk, C C V.